ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഓരോരുത്തർക്കും ഉണ്ടാവും ഓരോ ദൈവികമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലേ? ദൈവം പ്രവർത്തിച്ചത്, പരിശുദ്ധാത്മാവ് സംസാരിച്ചത്, പരിശുദ്ധമ്മ ഇടപെട്ടത്, അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെ അനുഭവങ്ങൾ കിട്ടാതെ ആരും കർത്താവിൽ ഇത്ര നിലയുറപ്പിക്കില്ല. നമുക്കൊക്കെ സഹനമാണ് അല്ലേ? എല്ലാവർക്കും സഹനമാണ്. പക്ഷേ ഇത് കണ്ടവര് പുറകോട്ടേക്ക് പോവില്ല, ഉറച്ചു നിൽക്കും അവിടെ. എന്താ വെച്ചാൽ നമുക്ക് മനസ്സിലാവൽ കഴിഞ്ഞു, സ്വർഗവും നരകവും ഉണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്ക് കിട്ടി. പിന്നെ ജീവിക്കുന്ന ദൈവവും രാജാതിരാജനും മരണത്തെ തോൽപ്പിച്ചവനും എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. അവൻ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, ഞാൻ അവനെയും സ്വന്തമാക്കിയിരിക്കുന്നു. ഈ ബോധ്യം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് അവനിലേക്ക് എത്താൻ മൂന്ന് നാല് വഴികളാണുള്ളത്. ബൈബിൾ വായിക്കുന്നു, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, ജപമാല ചൊല്ലുന്നു, കരുണക്കൊന്ത ചൊല്ലുന്നു, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലുന്നു അല്ലേ? ഇങ്ങനെ നമ്മൾ കർത്താവിൻ്റെ വഴിയിലേക്ക് എത്താൻ ആ ഒരു സദ്യക്കൂട്ട്, ഇതാണ് ആ സദ്യക്കൂട്ട്. അതുണ്ട് വയറ് നിറച്ചുകൊണ്ട് കർത്താവിനെ തേടി തേടി പിന്നാലെ നടക്കുകയാണ് നമ്മൾ അല്ലേ? ഹല്ലേലൂയ. ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു രണ്ട് മൂന്ന് ഇൻസിഡൻസ് കേട്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇന്നൊരു രണ്ട് മൂന്ന് സംഭവങ്ങൾ ചേച്ചി ഷെയർ ചെയ്യാണ്. Praise the Lord. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, അതായത് ഞങ്ങൾ യേശുവിലേക്ക് വന്ന് ഒരു ഏഴെട്ട് വർഷത്തോളം ഞാൻ യേശുവിനെ പിന്നെ ധ്യാനിച്ച് ബൈബിള് വായിച്ച് കാത്തിരുന്നത് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കെ മാമോദിസ മുങ്ങാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ആരും അറിയാതെ ഞാൻ ഒറ്റയ്ക്ക് രഹസ്യമായി മാമോദിസ മുങ്ങുകയാണ്. ഹസ്ബൻഡൊക്കെ അന്ന് വെളിയിലാണ്. അപ്പോൾ മാമോദിസ മുങ്ങ മുങ്ങി മുങ്ങലി കഴിഞ്ഞ് കൂതാശകളെല്ലാം ഒന്നിച്ച് തന്നെ നമുക്ക് തന്നു. കൂതാശകളെല്ലാം മീൻസ് കുമ്പസാരമൊക്കെ, പക്ഷെ കുർബാനയൊക്കെ പിന്നീടാണ് തന്നത്. സെപ്റ്റംബർ ഇരുപത്തൊമ്പതായിരുന്നു എൻ്റെ മാമോദിസ പീരീഡ്. ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ മാമോദിസ സ്വീകരിച്ചിട്ട് ഇരുപത് വർഷം കഴിഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ അങ്ങനെ മാമോദിസ സ്വീകരിച്ച് വൈറ്റ് ആൻഡ് വൈറ്റ്, വെള്ളയും വെള്ളയാണ് ചേച്ചി ഇട്ടിരിക്കുന്നത്. അതൊക്കെ ഇട്ട് ചേച്ചി വീട്ടിലേക്ക് കയറി വരികയാണ്. ആ വന്നു കഴിയുമ്പോൾ അന്ന് കാലത്ത് നമുക്ക് ഈ മൊബൈൽ ഫോൺ ഇല്ലല്ലോ കുട്ടികൾ, ആർക്കെങ്കിലുമൊക്കെ കാണുമായിരിക്കാം, ചേച്ചിക്കില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ ലാൻഡ് ഫോണാണ്. ഈ ലാൻഡ് ഫോൺ ഒരു റൂമിലിങ്ങനെ വെച്ചിരിക്കുകയാണ്, മതിൽ അങ്ങനെ ചുമരിനോട് ചേർത്തിയിട്ട്. അപ്പം എപ്പോഴും എനിക്കിങ്ങനെ തുരുതുരാ ഫോൺ വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ അന്ന് കാലത്തൊക്കെ ഞാൻ യേശു, എനിക്ക് എൻ്റെ യേശു എൻ്റെ കൂടെ നിന്നതുകൊണ്ട് ഞാൻ ഒരുപാട് കർത്തൃവേല ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിങ്ങനെ എടുക്ക, ആ എല്ലാവരെയും ആശ്വസിപ്പിക്കണം, അതായിരുന്നു എൻ്റെ മനസ്സ് മുഴുവനും. യേശുവും മാതാവും ഓരോ വ്യക്തികളോട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നുവോ അതെനിക്ക് മെസ്സേജ് തരും, ഞാനത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. അപ്പം ഞാനതിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, സന്തോഷിക്കും. Praise the Lord. അങ്ങനെ ഇരിക്കെ മാമോദിസ സ്വീകരിച്ച് വരും വന്ന് കയറിയതും എനിക്ക് ലാൻഡ് ഫോൺ വരികയാണ്. ഫോൺ വന്നതും ഞാൻ ആ ഫോൺ എടുത്തു. ഹലോ പറഞ്ഞപ്പം അറ്റത്ത് എൻ്റെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിരിക്കുകയാണ്. നീ താഴെ മോളിൽ മേളിൽ നീ നിൽക്കുന്നു, താഴെ ഞാനും കുട്ടികളൊക്കെ നിൽക്കുന്നു. അവിടെ കുറേ ആട്ടിൻകുട്ടികളെ കാണുന്നുണ്ട്. പക്ഷെ നീ വൈറ്റ് ആൻഡ് വൈറ്റാണ് ഇട്ടിരിക്കുന്നത്. ഒരു വാതിൽ തുറന്ന് നീ അങ്ങോട്ട് കടന്നു പോകുന്നതായിട്ട് കാണുന്നു എന്ന്. ഞാൻ മാമോദിസ സ്വീകരിച്ചിട്ടേ ഉള്ളൂ. പുള്ളിക്ക് കിട്ടിയൊരു സ്വപ്ന ദർശനമായിരുന്നു അത്. പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു ഞാനിങ്ങനെ കണ്ടു എന്ന്. ഹല്ലേലൂയ. ഞാനിതൊന്നും പറയാൻ പോയില്ല കേട്ടോ. പക്ഷേ ചേച്ചി ആ ജനലുള്ളിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് വിവരിക്കാൻ പറ്റാത്ത പോലെ അത്രയും വലിയൊരു പാമ്പ്. ഈ പാമ്പ് ആ മതിലിൻ്റെ അവിടെ ഇങ്ങനെ പത്തി ഉയർത്തിയിട്ട് ഇങ്ങനെ നിൽക്കണു. അവിടെ നിൽക്കണ ആ പാമ്പ് ഇങ്ങനെ കണ്ടു. ഇതുകൊണ്ടാണ് മക്കളെ. പിന്നെ ഞാൻ വിറച്ച് പെട്ടെന്ന് ഞാൻ ആ ഫോൺ താഴെ വെച്ചു. ജനല് വേഗം കുറ്റിയിട്ടു. നമ്മുടെ ജനലുകൾക്കെല്ലാം നമ്മൾ ഈ നെറ്റടിക്കില്ലേ, അതുകൊണ്ട് അങ്ങനെ ഒരു പേടി നമുക്കത്രയും ഭയം നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഇത് കണ്ടു, എനിക്കിതിനെ കാണുന്നതേ പേടിയാ. കണ്ടു കഴിഞ്ഞാൽ അപ്പം ഗീവർഗീസ് പുണ്യാളുടെ നൊവേനയ്ക്കും കുർബാനയ്ക്കും കൊണ്ടുപോയി പണടയ്ക്കും. അപ്പം പിന്നെ അത് വരവ് കുറയും. ആദ്യമൊക്കെ കുറേ എപ്പോഴും വരുമായിരുന്നു. ഇപ്പോൾ അതിങ്ങനെ വല്ലപ്പോഴും ഒന്ന് കണ്ട കാണലില്ല, കാണരുത്, എൻ്റെ കണ്ണിൽ കാണിക്കരുത് കാണിക്കരുതെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ കുർബാനയ്ക്ക് പണടയ്ക്കൊക്കെ ചെയ്തു ഞങ്ങൾ. ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം, എത്രയോ വിശുദ്ധവും സ്വർഗം ഇഷ്ടപ്പെടുന്നതുമായ ഒരു മകനെയും മകളെയും കൂട്ടിപ്പിടിക്കുന്ന ഒരു കൂദാശയാണ് മാമോദിസ. അപ്പൊ അതുകൊണ്ടാണ് കർത്താവ് ബൈബിളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവരിങ്ങനെ നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു കുട്ടി, രണ്ടാമത്തെ ഒരു കാര്യം പറയാണ്, ആ കുട്ടി മരണത്തിലായിട്ട് I C യുവിലാണ്. പത്ത് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ അവന്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. ഇതുപോലെ ഞാൻ അന്ന് കല്ലിൽ നിന്നിട്ട് എൻ്റെ തുണി കഴുകുകയാണ്. എൻ്റെ കല്ലിൽ എൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഇങ്ങനൊരു പാമ്പ്. ഞാൻ എൻ്റെ ഈ സോപ്പും വെള്ളം അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. അന്ന് തന്നെ ആ കുട്ടി മരിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഓരോ തരത്തിൽ മൂന്നാമത്തെ ഒരു പോയിന്റും കൂടെ പറയാണ്. ഞാൻ ഒരു നല്ല മാല, കരുമണി മാല അമ്മയുടെ കഴുത്തിലിട്ട് കൊടുത്തിരുന്നു. അമ്മേ രണ്ടാമത്തെ ഫ്ലോ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകുന്നിടത്ത് അവിടെ ഇങ്ങനെ ഒരു ലാൻഡ് ഉണ്ട്. അവിടെയായിട്ടാണ് അമ്മയുടെ ഒരു കൊച്ചു നല്ലൊരു ഇതുപോലെ കൂട് പോലെ ഉണ്ടാക്കി അതിൽ അമ്മയെ വെച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് അന്ന് കാലിനൊന്നും ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പം എന്നും രാവിലെയും വൈകിട്ടൊക്കെ അവിടെ പോയിട്ട് അമ്മയുടെ അടുത്ത് മുട്ടുകുത്തി നിന്ന് കുറേ നേരം പ്രാർത്ഥിക്കും ഞാൻ. അപ്പോൾ എന്നെ ഞാൻ ഈ അമ്മയ്ക്ക് ഈ കരിമണി മാല ഇട്ട് കൊടുത്തു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ ആ മാല എന്തിനാ വെറുതെ കളയുന്നത് എന്നോർത്ത് അമ്മയുടെ കഴുത്തിൽ നിന്ന് ആ മാല ഞാൻ ഇങ്ങോട്ട് ഊരുകയാണ്. ഊരിയതും പെട്ടെന്ന് ഇടിവെട്ടും പോലെ ഭൂമി കുലുങ്ങും പോലെ അങ്ങോട്ട് ഇടിവെട്ടി. ഇടിവെട്ടി കരണ്ട് മൊത്തം അങ്ങോട്ട് പോയി. മഴയൊന്നും പെയ്തില്ല. വിറച്ചു പോയി ഞാൻ. പാമ്പിനെ കണ്ടതിനേക്കാൾ കൂടുതൽ ഞാൻ വിറച്ചു. ഉടനെ അമ്മയുടെ കഴുത്തിൽ ആ മാല ഞാൻ ഇട്ട് കൊടുത്ത് ഞാൻ വേഗം ചാടി ഇറങ്ങിപ്പോന്നു. അപ്പോൾ ഈ പരിശുദ്ധ അമ്മ നമ്മുടെ വീട്ടിൽ ഉണ്ട്. അമ്മ ഇവിടെ സഞ്ചരിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ മക്കളെ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നത് കൊടുത്തിട്ട് വഴിപാട് നേർന്നിട്ടത് കൊടുക്കാതിരിക്കരുത്, കൊടുത്തത് തിരിച്ചെടുക്കാനും പാടില്ല എന്നുള്ള ആ ഒരു ഇൻഫർമേഷനാണ് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അടുത്തത്, ഞങ്ങൾ ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് അന്ന് നമ്മുടെ കാറ് പുറത്താണ്, പുറത്തെന്ന് വെച്ചാൽ റോഡിൻ്റെ ഫ്രണ്ടിൽ നമ്മളവിടെ ഇങ്ങനെ കാറിട്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളെല്ലാവരും നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കുക. നമ്മുടെ സിറ്റ് ഔട്ടിലാണ് ഞങ്ങളിരിക്കുന്നത്, കാറ് പുറത്ത് കേട്ടോ. ഓക്കെ. ആ സമയത്ത് പെട്ടെന്ന് ഇടി അങ്ങോട്ട് വെട്ടി, ഗംഭീര മഴയും പെയ്യാൻ തുടങ്ങുന്നു. ഇടി വെട്ടിയതും ഞങ്ങളുടെ വീട്ടിലേക്ക് ഇടിവെട്ട് വരുന്നത് പോലെ മിന്നലങ്ങോട്ട് വന്നിട്ട് ഒന്ന് രണ്ട് പിന്നെ ബൾബൊക്കെ കത്തിപ്പോയി. ചാടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. വീട് മൊത്തം ഒന്ന് കുലുങ്ങിയതുപോലെ. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാവരും നോക്കി നിൽക്കുക, ഇവിടെ എന്താ വരിക എന്താ വരിക. കാരണം വെച്ചാൽ ഞങ്ങൾ മറ്റതെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ മാത്രമേ രക്ഷകനും നാഥനുമായി ഈ കുടുംബം ഏറ്റുപറയും ആരാധിക്കും ചെയ്യാണ്. ഞാൻ സുവിശേഷം കൊടുക്കുന്നു, എന്നെ തേടി ഇഷ്ടം പോലെ ആളുകൾ വരുന്നു. എന്താ പറയുക, ക്യൂ നിൽക്കുന്ന പോലെയാണ് ആളുകൾ നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം സാത്താൻ വെറുതെ വിടുവോ എന്നെ? എൻ്റെ പൊന്നുമക്കളെ, ഞങ്ങൾ ചാടി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഇറങ്ങാൻ കാര്യം എന്താ വെച്ചാൽ ഞങ്ങളുടെ കാറിൻ്റെ ഹോൺ തനിയേ അടിച്ചുകൊണ്ടിരിക്കുക, തനിയെ ഹോൺ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ എന്താ പറ്റിയത്, കാറിനെന്ത് പറ്റി, കാറിൽ മിന്നലേറ്റോ, കാറ് കത്തുമോ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഓടി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ആ രണ്ട് മൂന്ന് ആ സിറ്റ് ഔട്ടിലെ ബൾബൊക്കെ അങ്ങോട്ട് കത്തി വീണു ആ മിന്നൽ കൊണ്ട്. അപ്പം ഞങ്ങൾക്കാർക്കും അപകടം വരുത്താതിരിക്കാൻ വേണ്ടി ദൈവം ആ ജീ പിന്നെ കാറിൻ്റെ അടുത്തേക്കാണ് ഈ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട് ഇറങ്ങി വന്നത്. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ദൈവം പ്രവർത്തിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ വചനം നമ്മോട് പറയാണ്. പിന്നെ സക്കറിയായുടെ പുസ്തകം ഒമ്പതാം അധ്യായം എട്ടാം തിരുവാക്യം, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേൽ ഉണ്ട്. ഇതാ നിന്റെ രാജാവ് നിന്റെ അടുത്തേക്ക് വരുന്നു. അവൻ പ്രതാപവാനും ജയാശാലിയുമാണ്. അവൻ വിനയാന്വിതനായി കഴുതപ്പുറത്ത്, കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു. Praise the Lord. അടുത്ത വചനം പറയുന്നതാണ്, എന്നെ അവൻ ജനതകൾക്ക് സമാധാനമരുളും.
അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റം വരെയുമായിരിക്കും. അവൻ നമുക്ക് എന്ത് തരുന്ന പറഞ്ഞ മക്കളെ? സമാധാനം തരുന്നു. അടുത്തത് പറയുക, നീയുമായുള്ള എൻ്റെ ഉടമ്പടിയുടെ രക്തം നിമിത്തം പ്രവാസികളെ ഞാൻ ജലരഹിതമായ കുഴിയിൽ നിന്ന് സ്വതന്ത്രരാക്കും. Praise the Lord. വീണ്ടും കർത്താവ് പറയാണ്, രക്ഷാദുർഗത്തിലേക്ക് മടങ്ങിപ്പോകുവിൻ, നിങ്ങൾക്ക് ഇരട്ടി മടക്കിത്തരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. തമ്പുരാന്റെ വാഗ്ദാനം നൂറാവർത്തി ശുദ്ധി ചെയ്തെടുത്ത വെള്ളി പോലെയാണ്. ഈ ബൈബിളിൽ കാണുന്ന ഓരോ വചനങ്ങളും ഓരോ വാഗ്ദാനങ്ങളാണ്. അതുകൊണ്ട് ഓരോ വചനം, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ചേച്ചി ഒരു വചനം പറയാണ്, ജോയേൽ ഒന്ന് അഞ്ച് മദ്യപന്മാരോട് പറയുന്നതാണ്. അത് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാ, കർത്താവേ, പിന്നെ ഈ വചനത്തിന്റെ അഭിഷേകത്താലും ശക്തിയാലും ഞങ്ങളിൽ വന്ന് നിറയണമേ, ഈ വാഗ്ദാനം ഞങ്ങളിൽ പ്രാവർത്തികമാകട്ടെ. ഓരോ വചനം, ഇപ്പോ ഏശയ്യാ പത്തിനാല് പതിമൂന്ന്, കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. കുട്ടികൾ പഠിക്കുന്ന എല്ലാ മക്കളും ആ വാഗ്ദാനം പറഞ്ഞുകൊണ്ടിരിക്കുകയോ? ഇത് ഇത് അഭിഷേകത്താലും ശക്തിയാലും ഇത് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തരാൻ പറയണം. അടുത്തൊരു വചനം എൻ്റെ കുട്ടിയോട് ചോദിച്ചു പറയാണ്, പിന്നെ ഫിലിപ്പി നാല് ആറ്, അതിക്ക് മുന്നമേ നാല് നാലില് പറയാണ്, നിങ്ങൾ എപ്പോഴും കർത്താവിൽ സന്തോഷിക്കുവിൻ. വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ, നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. അടുത്ത വചനം മുതൽ മക്കള് കാണാതെ പറഞ്ഞു പഠിക്കുക എല്ലാവരും. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട, പ്രാർത്ഥനയിലൂടെയും അഭിഷ അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഒന്നും കൂടെ ചേച്ചി അത് പറയട്ടെ, വിവരിച്ച് തരുവാണ് കേട്ടോ. ഒന്നിനെക്കുറിച്ച് ആകുലരാകണ്ട. ഇനി എന്തൊക്കെ ചെയ്യണം? നാല് കാര്യങ്ങളാണ് അവിടെ കർത്താവ് പറയുന്നത്. ഒന്ന്, പ്രാർത്ഥിക്കുക. അപ്പൊ പ്രാർത്ഥനയും അപേക്ഷയും വേറെയാണെന്ന് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാ പറയുന്നത്? കർത്താവേ, ഇതാ ഞങ്ങൾ നിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു, നീ ഞങ്ങൾക്ക് തന്നതിനൊക്കെ ഞങ്ങൾ നിന്നോട് ഞങ്ങൾ നന്ദിയുള്ളവരാണ് കർത്താവേ. പാപികളായ ഞങ്ങൾക്ക് നിന്റെ മുൻപിൽ വ്യാപരിക്കാൻ ഒരു കഴിവുമില്ല കഴിവുമില്ല കർത്താവേ. നിന്റെ ശക്തിയാലും നിന്റെ വാഗ്ദാനത്തിന്റെ പ്രവചനത്തിന്റെ കരുണയെ ഓർത്തുകൊണ്ടും ഞങ്ങളിതാ നിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു. ആദ്യം പറയാ. രണ്ട്, അപേക്ഷകളിലൂടെ പ്രാർത്ഥിച്ചു, അപേക്ഷ. ഇതാ കർത്താവ്, എനിക്ക് ഇന്ന ആവശ്യങ്ങളുണ്ട്, എൻ്റെ മക്കൾക്ക് നല്ല ജോലി കിട്ടണം, എന്നെ അവർക്ക് ലൈസൻസ് കിട്ടണം, അവർക്ക് വിസ കിട്ടണം, അവർക്ക് മക്കളുണ്ടാകണം, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറണം, എൻ്റെ ഭാര്യ എന്നോട് സ്നേഹത്തോടെ വർത്തിക്കണം, എൻ്റെ ഭാര്യ എനിക്ക് ഡിവോഴ്സ് കൊടുത്ത് എന്നെ വിട്ടു പോകരുത്, എനിക്ക് നല്ല കുടുംബം തരണം. എന്തെല്ലാം നമുക്ക് ചോദിക്കാനുണ്ട്. ഹല്ലേലൂയ. ഈ നിയോഗങ്ങളെല്ലാം നിങ്ങൾ ഞങ്ങൾക്ക് സൗഖ്യം തരണം തമ്പുരാൻ്റെ മുമ്പിൽ വെക്കുക. ആദ്യം പ്രാർത്ഥിച്ചു. രണ്ടെന്താ വേണ്ടത്? കർത്താവിനോട് അപേക്ഷിക്കുകയാണ്. മൂന്ന്, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ. ഇനി അടുത്തത് പറയാ, കർത്താവേ വീട് തന്നതിന് നന്ദി. എത്ര മക്കൾക്കാ മക്കളെ വീടില്ലാത്തത്, മക്കളില്ലാത്തത്, കണ്ണില്ലാത്തത്, കാലില്ലാത്തത് നമ്മൾ കാണുന്നില്ലേ യൂട്യൂബിൽ ഓരോന്ന്. അപ്പൊ നമ്മൾ ഈ തന്നതിനെ ഓരോന്നിനെ, അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞിരുന്നു, ഓരോന്നിനെ പ്രതിയും പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നന്ദി പറയാ ദൈവത്തോട്. അടുത്തത് സ്തോത്രം. കൃതജ്ഞത പറഞ്ഞു, സ്തോത്രം. അബാ പിതാവേ, ഈശോയെ, റൂഹായേ, നന്ദി, സ്തുതി, ആരാധന പത്ത് പ്രാവശ്യം പറയാ. അടുത്തത് പിന്നെ യേശുവേ നന്ദി, ഹല്ലേലൂയ, ആയിരുന്നവനായിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. വീണ്ടും പിതാ പുത്ര പവിത്രാത്മനെ ആരാധന. കണ്ടു, ആരാധിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് ദൈവത്തെ സ്തോത്രം ചെയ്യണ്. ദൈവമേ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നിട്ട് hallelujah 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 hallelujah. ഇതാണ് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് പറയുക, ഇത്ര എന്നിട്ട് അപേക്ഷ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഒന്നും കൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കർത്താവിനോട് പറയുക. ഇതൊക്കെ കർത്താവ് നമ്മളോട് വചനത്തിലൂടെ പറയുന്നത്, ഇങ്ങനെയൊക്കെ നമ്മളോട് പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. നമ്മളെങ്ങനെയാ രാത്രി കിടന്നു, ദൈവമേ ഇതിങ്ങനെ ആവുമായിരിക്കാം, അതങ്ങനെ ആവുമായിരിക്കാം, ചിന്ത തന്നെ ചിന്ത. നമ്മുടെ ഹൃദയവും കിടന്ന് വിഷമിച്ചു, നമുക്ക് ഹാർട്ട് അറ്റാക്കൊക്കെ വന്നു പോവും. അതുകൊണ്ട് പറയാം, നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. നിരന്തരം പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. കർത്താവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ ഞങ്ങളുടെ കണ്ണുകളും ജീവിതവും യോഗ്യമാക്കി തരാൻ പറയുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.